ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് പ്ലീറ്റഡ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആരും മറന്നു പോകരുത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് യോക്ക് പീസൊക്കെ വെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് കഴുത്തിൻ്റെ ഭാഗമാണ് ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസൊക്കെ ഞാനെല്ലാം വെട്ടി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ സൈഡൊക്കെ തയ്ച്ച് പീസ് ഇവിടെ വെക്കാനുള്ളത് നമ്മൾ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പീസ് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു യോക്ക് പീസിൻ്റെ കഴുത്തിൻ്റെ ഭാഗം വെച്ച് കൊടുത്ത് നമ്മൾ 1/4 ഇഞ്ച് വീതിയിൽ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒന്ന് കുത്തി നിർത്താം. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് അടിച്ചറ്റം വരെ എത്തിക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ പീസും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഒപ്പം വെക്കുക. 1/4 ഇഞ്ച് വീതിയിൽ തയ്യൽ തുമ്പിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഈ കോർണറിൻ്റെ ഭാഗത്തും ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് ഇതേപോലെ തിരിച്ച് വെച്ച് അറ്റം വരെ അടിക്കുക. അതിന് ശേഷം നമുക്ക് ഈ കോർണറിൻ്റെ ഭാഗത്തൊരു വെട്ടിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് മടക്കി തയ്ക്കുമ്പോൾ പതിച്ചടിക്കുമ്പോൾ അത് ചുളുങ്ങാതിരിക്കാനായിട്ട് ഇവിടെ ഒന്ന് വെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ ഈ പീസിൻ്റെ താഴേക്ക് മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇവിടെ എത്തുമ്പോൾ ഇതേപോലെ കുത്തി നിർത്തുക, ഈ ഭാഗത്തേക്ക് തിരിച്ച് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ഈ ഒരു പീസ് ഇതേപോലെ ഇങ്ങനെ വിടർന്നിരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി ഇതുമ്മ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ നല്ല താഴെ ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയായിട്ടിരുന്നോളും, അതിങ്ങനെ തെറിച്ച് നിൽക്കൂല. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് കഴിഞ്ഞിട്ടാ ഇവിടേക്കൊന്ന് വെട്ടി ക്ലിയർ ചെയ്ത് കൊടുക്കണം. അടുത്ത പീസും അതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇവിടെ കുത്തി നിർത്തി താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട് നമ്മൾ. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ആ അടിയിലെ പീസ് നല്ല വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളും. ഞാൻ എല്ലാ നൈറ്റീസിനും ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇതേപോലത്തെയൊക്കെ നെക്കാണെങ്കിൽ ഞാൻ അതേപോലെ അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ തെറിച്ചിക്കണ ഭാഗങ്ങളൊക്കെ ഒന്ന് കൂടുതലായിട്ട് നിൽക്കണ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. എന്താ ഇപ്പം ഇങ്ങനെ ഒരു ഇത് കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ നമുക്ക് പടി വെച്ച് സ്കേർട്ട് പീസ് നമ്മൾക്ക് പടി വരണത് കാരണം നമുക്ക് എന്താ ചെയ്യുക, ഇനി സ്കേർട്ട് പീസാണ് നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് സ്കേർട്ട് പീസിൻ്റെ കൈക്കുഴിയും വെട്ടിയിട്ടുണ്ടല്ലോ ആ ഭാഗവും ഈ യോക്ക് പീസിൻ്റെ ഈ കൈക്കുഴിയുടെ ഭാഗവും കൂടി ഒന്നിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. എന്നിട്ടൊരു 3-4 ഇഞ്ചൊക്കെ അകലം കഴിയുമ്പോൾ നമുക്കൊന്ന് പ്ലീറ്റ് ഇട്ട് തുടങ്ങണം കേട്ടോ. എന്നിട്ട് ഈ സെൻറ്ററിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗം വരെ പ്ലീറ്റ് കൊണ്ടുവന്ന് നിർത്തുക. എന്നിട്ട് അടുത്ത പീസ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഈ സ്കേർട്ട് പീസും ഇതിൻ്റെ വെച്ചെടുക്കുക. നമ്മൾ സ്കേർട്ട് പീസ് നമ്മൾക്ക് കുറച്ചും കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആ പടിയുടെ പീസ് നമ്മളിവിടെ ഈ സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്ന പടിയുടെ പീസ് സ്കേർട്ട് പീസ് നമ്മൾക്ക് വരും കേട്ടോ. അപ്പോൾ അത് കാരണം സ്കേർട്ട് പീസ് കുറച്ച് കട്ട് സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കും നമ്മളതാണ് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ.
നമുക്കൊന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കണം, ഈ നമ്മുടെ ഈ യോക്ക് പീസിൻ്റെയും ഈ ഒരു സ്കേർട്ട് പീസിൻ്റെയും കൈക്കുഴിയുടെ ഭാഗം കൂടെ ഒപ്പം നിൽക്കണുണ്ടാന്ന്, അതനുസരിച്ച് വേണം പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ടാ. ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പതിച്ചടിക്കാം. അതിന് മുകൾ ഭാഗത്ത് നല്ല വശമുണ്ട് നമ്മൾ പതിച്ചടിക്കണത്. ആ രണ്ട് പീസും നമ്മൾ പതിച്ചടിച്ച് കൊടുത്ത് ഇനി നമ്മൾ ഇവിടെ പടി വെക്കണുണ്ടോ, നമുക്ക് ഹുക്സൊക്കെ വെക്കാനുള്ള ഭാഗമില്ലേ, അവിടെ പടി വെച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് ഉണ്ടോ ഈ ഒരു പീസ് ഈ ഒരു പീസിൻ്റെ താഴെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ നൈറ്റിയുടെ പീസിൻ്റെ താഴെ ഇരിക്കണം ഈ പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഒരു കാലിഞ്ച് അകലത്തിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം ഇതേപോലെ ഈ പീസ് ഇങ്ങോട്ടേക്ക് മറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഒന്ന് ഇതേപോലെ കുറച്ച് മടക്കിയിട്ട് അത് നമുക്ക് ഈ പീസ് മുതൽക്ക് വെച്ച് കൊടുക്കുക. വേണ്ട. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി അടിക്കണം കേട്ടോ. ഇതേപോലെ ചെറിയതാക്കി മടക്കിയിട്ട് ഇതേപോലെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ബാലൻസ് വന്ന പീസ് നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് അതിൻ്റെ ഈ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്യാം നമുക്ക്.
അപ്പോൾ ആ ഭാഗം കഴിഞ്ഞ് ഇനി അടുത്ത ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ പീസ് വെച്ച് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ പീസ് ഈ ഒരു പീസിൻ്റെ താഴെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ മുകൾ ഭാഗത്ത് മടക്കി വെക്കാൻ. എന്നിട്ടൊരു കാലിഞ്ച് അകലത്തിൽ നമുക്ക് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കട്ട് ചെയ്ത ഭാഗം വരെ കൊണ്ട് നിർത്തുക. എന്നിട്ട് ഇത് ഇതേപോലെ എടുത്തിട്ട് ഈ ഒരു ഭാഗം നമുക്ക് മടക്കി ഉൾഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ദേ ഈ സൈഡൊന്ന് ഇതേപോലെ മടക്കിയിട്ട് കണ്ടോ, ഇതേപോലെ ഒരു 3/4 ഇഞ്ച് വീതിയൊക്കെ വരുന്ന വിധത്തിൽ നമുക്ക് ആ ഒരു പടിയുടെ വീതി മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ആ ജോയിൻ്റ് വരുന്ന ഭാഗം വരെ നമുക്ക് അടിച്ചിട്ട് അവിടെ നിർത്താം. അതിന് ശേഷം ഈ ഒരു പീസ് ഇതേപോലെ ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ഈ കഴുത്തിൻ്റെ ഭാഗം ഒപ്പമാണെന്ന് നമ്മളിവിടെ നോക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇവിടെ സൂചി കുത്തി നിർത്താൻ. ഇവിടെ ഒപ്പമാണ്. അപ്പം എന്നിട്ട് നമുക്ക് ബാക്കി ഈ താഴേക്ക് ഈ കട്ട് ചെയ്തേക്കണ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി 1 ഇഞ്ചോളം താഴേക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇത് താഴേക്ക് അടിച്ച് ഇതേപോലെ ഒരു ഇഞ്ച് 1.5 ഇഞ്ച് അകലത്തിൽ ഇതേപോലെ ഒന്ന് നടുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിങ്ങനെ 1 ഇഞ്ചോ ഒരു 1.5 ഇഞ്ച് അകലത്തിലായിട്ട് നൈറ്റിക്കാകുമ്പോൾ അങ്ങനെ അതൊരു തയ്യൽ കാണൂല ആ ഒരു പടി വെക്കണ ഭാഗത്ത്. ഞാനിപ്പോൾ ഇവിടെ ഇത് കൂട്ടി അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മ ഇപ്പോൾ ആവശ്യമുള്ളവർക്ക് ഹുക്കിൻ്റെ ഹോളും ഹുക്കൊക്കെ വെക്കാനുള്ള ഇതുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി അടിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം കഴുത്തും യോക്ക് പീസൊക്കെ റെഡിയായി. നമുക്ക് ബാക്ക് പീസിൽ ബാക്ക് യോക്ക് പീസിൻ്റെ കഴുത്ത് നമുക്കൊന്നിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ യോക്ക് പീസ് നമ്മളെടുത്ത് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം എടുക്കുക. എന്നിട്ട് ഞാൻ ക്രോസ് പീസ് ഇവിടെ ഇതേപോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് രണ്ടാക്കി മടക്കുക. എന്നിട്ട് ഈ കഴുത്തിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് 1/4 ഇഞ്ച് അകലത്തിൽ നമുക്ക് ഈ അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി ബാലൻസ് വന്ന പീസൊക്കെ നമുക്കൊന്ന് വെട്ടി ക്ലിയർ ചെയ്യുക. ശേഷം ഒന്ന് ഇതൊന്ന് വിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് വീഴാതെ കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മടക്കി വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. ബാക്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ സ്കേർട്ട് പീസ് നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ യോക്ക് പീസിൻ്റെ കൈക്കുഴിയും അതേപോലെ സ്കേർട്ട് പീസും നമ്മൾ ബാക്കി കൈക്കുഴി വെട്ടിയിട്ടുണ്ടല്ലോ അതും കൂടി ഒന്നിച്ച് ഇവിടെ വെക്കുക. എന്നിട്ടൊരു അര ഇഞ്ച് അകലത്തിൽ തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എന്നിട്ടൊരു 3-4 ഇഞ്ച് കഴിയുമ്പോൾ നമുക്ക് പ്ലീറ്റ് ഇട്ട് തുടങ്ങണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് യോക്ക് പീസിൻ്റെയും ഈ സ്കേർട്ട് പീസിൻ്റെ സെൻറ്റർ ഒരുമിച്ച് എത്തണം കേട്ടോ. നമ്മൾ ഇത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. സെൻറ്റർ എത്തുമ്പോൾ കറക്റ്റാണെന്ന് നോക്കണം കേട്ടോ. അതേപോലെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നമ്മൾ പ്ലീറ്റ് ഇട്ട് വരുമ്പോൾ ഈ കൈക്കുഴിയുടെ ഭാഗം രണ്ടും സെയിമായിട്ട് ഇവിടെ നിൽക്കണ്ടെന്നും കൂടി നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ടോ.
അതിപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് ഈ ഒരു ബാക്ക് പീസിൻ്റെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വശമുണ്ട് നമ്മൾ പതിച്ചടിക്കണത്. ആ ഒരു ഇത് കഴിഞ്ഞിട്ടാ നമുക്കിത് രണ്ടും കൂടി ജോയിൻ്റ് ചെയ്യാം. ഫ്രണ്ടും ബാക്ക് പീസും കൂടിയായിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആദ്യം തന്നെ ബാക്ക് പീസ് ഇതേപോലെ വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഫ്രണ്ട് പീസ് ഇതേപോലെ വെച്ച് ഈ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ബാക്ക് പീസിൻ്റെ മുകളിൽ ഈ ഫ്രണ്ട് പീസ് വെച്ച് ഈ കഴുത്തിൻ്റെ ഭാഗം വെച്ചിട്ട് ബാക്ക് പീസ് നമ്മൾ കഴുത്തിൻ്റെ എന്താ പറയണ ഈ ക്രോസ് പീസ് വെച്ചിട്ടുണ്ടല്ലോ, ആ ക്രോസ് പീസ് ഈ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു അര ഇഞ്ച് അകലത്തിൽ തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒന്ന് ലോക്കായി ഇരുന്നോളും. അതേപോലെ തന്നെ ഈ ഒരു വശവും ചെയ്ത് കൊടുക്കുക. ഈ തയ്യലിൻ്റെ ഒപ്പം കൊണ്ടുവന്ന് ഈ ഒരു ഫ്രണ്ട് കഴുത്തിൻ്റെ ഭാഗം നിർത്തണം കേട്ടോ. എന്നിട്ട് ആ ബാക്ക് പീസിലെ ക്രോസ് പീസ് നമ്മുടെ ഈ ഫ്രണ്ട് കഴുത്തിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിന് ശേഷം നമ്മൾ ഇത് ഇതേപോലെ മറിച്ചെടുക്കുക, കഴുത്ത് ഇതേപോലെ മറിച്ചെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല അതിൻ്റെ ഒപ്പം തന്നെ വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ കഴുത്തിൻ്റെ ഭാഗം കൊണ്ടുവരാം. എന്നിട്ട് ബാക്ക് പീസിലെ ക്രോസ് പീസ് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കണ്ടേ, അതിന് ഇതേപോലെ ചെയ്യാട്ടോ. ഇവിടെയും കൊണ്ടുവന്ന് കുത്തി നിർത്തുക. എന്നിട്ട് ആ സ്റ്റിച്ച് ചെയ്ത് അതേ ഭാഗത്തിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഡബിൾ സ്റ്റിച്ച് കഴിഞ്ഞ് അതിന് ശേഷം നമുക്കിനി സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അതിന് നമ്മളിത് ഇതേപോലെ ഇതേപോലെ വിരിച്ചിട്ടിട്ട് ഈ ആം ഹോളിൻ്റെ ഈ ഭാഗം നമ്മളിവിടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ സ്ലീവ് എടുക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ ഫ്രണ്ടിലെ ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു കുറച്ചൊരു കാലിഞ്ചോളം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അവിടെ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ചുളുക്ക് വീഴും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യണ നേരത്തെ തന്നെ അത് കട്ടിങ്ങിൻ്റെ നേരത്തെ തന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു. ഞാനത് മറന്നുപോയതായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് ഇവിടെയും അതേപോലെ തന്നെ അര ഇഞ്ചോളം അകലത്തിൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ആ സെൻറ്ററിൽ നിന്നിട്ട് നമ്മൾ ഈ കൈ തുടങ്ങണത് ഇതേപോലെ കൈക്കുഴ ഭാഗത്തേക്ക് ഇതേപോലെ സ്ലീവ് വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് വെച്ച് നൂല് ബോബിനെയും തീർന്നിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയൊന്നും അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ അറ്റം വരെ കൊണ്ട് എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്ക് ഈ ഒരു പീസ് ഇതേപോലെ തിരിച്ചിങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് സെൻറ്ററിലേക്ക് തിരിച്ചടിക്കുക കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ഇടുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു കൈ ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ഈ ഒരു സൈഡും കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിഭാഗം ചുളുങ്ങാത്ത രീതിയിൽ നല്ല നിവർത്തി നിവർത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ അറ്റത്തേക്ക് കൈക്കൊടി അറ്റം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നൂലൊക്കെ ഒന്ന് വെട്ടിക്കളയുക. ഇതിവിടെ നമുക്കൊന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അടുത്ത അതേപോലെ കണ്ട സ്ലീവ് ഇതേപോലെ വെച്ച് ഇനി ഈ ഇപ്പുറത്തെ സ്ലീവും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതേപോലെ നിവർത്തിയിടുക. എന്നിട്ട് ഈ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ സ്ലീവ് വെച്ച് തുടങ്ങണം കേട്ടോ. അപ്പോൾ ഈ സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ ഭാഗവും കൂടി നമ്മൾ ഒന്നിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ കേട്ടോ. ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഈ ഷോൾഡർ നമ്മൾ തയ്ച്ചിട്ടില്ലേ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം വെക്കണം കേട്ടോ.
പഫില്ലാത്ത കൈ നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ സെൻറ്ററിൽ നിന്നാണ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നാലാണത് ഭംഗിയായിട്ട് ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് വൃത്തികേടായിട്ട് ചുളുക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെയാണ് തയ്ച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പഫുള്ള സ്ലീവാണെങ്കിൽ നമുക്ക് കൈക്കൂടെ അറ്റം തുടങ്ങി തന്നെ സ്ലീവ് വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. തിരിച്ചൊന്നും കൂടി അടിച്ച് കഴിയുമ്പോൾ അവിടെ ഡബിൾ സ്റ്റിച്ച് വീഴും കേട്ടോ. അപ്പോൾ ആ സ്റ്റിച്ചിങ് കഴിഞ്ഞ് നമുക്കിനി രണ്ട് സൈഡും കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. സ്ലീവ് വെച്ച് ഇനി നമുക്ക് നൈറ്റിയുടെ രണ്ട് ഭാഗം, അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം കൂട്ടി യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മളിവിടെ സ്ലീവിന് തയ്യൽ തുമ്പ് ഇട്ടേക്കണം കേട്ടോ. 1 ഇഞ്ച്, ആ 1 ഇഞ്ച് അകലത്തിലായിട്ട് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ കൈയിൻ്റെ വണ്ണത്തിനനുസരിച്ച് അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 1 ഇഞ്ച് അകലത്തിലായിരുന്നു കൈയിൻ്റെ തയ്യൽ തുമ്പിട്ടിരുന്നത് കേട്ടോ. ഇനി ഈ ഭാഗത്തേക്ക് ഈ കൈക്കുഴി അറ്റം വരെ ആ ഒരു ഇതിലിട്ട് കഴിഞ്ഞിട്ട് കൈക്കുഴി വരുമ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് അകലത്തിലേക്ക് ആക്കും കേട്ടോ. എന്നിട്ട് ഈ ഒരു പീസ് മൽക്കും നമ്മൾ ഒരു മുക്കാൽ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. താഴേക്ക് വരുമ്പോൾ നമ്മൾ അര ഇഞ്ചോളം തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പുറവും നമുക്ക് അതേപോലെ തന്നെ 1 ഇഞ്ച് അകലത്തിൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈക്കുഴി വരെയും, കൈക്കുഴി എത്തണതിന് മുമ്പായിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് അകലത്തിലാക്കണം കേട്ടോ ആ ഒരു സ്റ്റിച്ച് വരണത്. കൈക്കുഴിയുടെ അവിടത്തോളം നമ്മൾ 1 ഇഞ്ച് ഇട്ട് കൊടുക്കരുത്. നമുക്ക് ഇവിടെ ഈ അറ്റത്ത് തുടങ്ങണ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കും. അതിന് ശേഷം അവിടെ നിന്ന് കുറേശ്ശെ കുറച്ച് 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 ഈ ഒരു കൈക്കുഴി ഭാഗത്ത് വരുമ്പോൾ ഒരു അര ഇഞ്ചോളം തയ്യൽ തുമ്പാക്കും. അതിന് ശേഷം അവിടെ അധികം എന്താണ് ഇടം വേണ്ട എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മളൊരു 1 ഇഞ്ചോളം തയ്യൽ തുമ്പ് തന്നെ അവിടെ ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അര ഇഞ്ച് അകലത്തിൽ തന്നെ തയ്ച്ച് പോരും. ഇതിപ്പോൾ ഈ ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതേപോലെ. അല്ലെങ്കിൽ മറ്റേ ചുരിദാർ കട്ടിങ്ങിൻ്റെ ആണെങ്കിൽ നമ്മൾ ഒരേ ഇഞ്ച് തന്നെ അകലത്തിൽ ഷേപ്പ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എന്നിട്ട് പിന്നെ ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് വരും തോറും അര ഇഞ്ച് അകലത്തിലിട്ട് താഴേക്ക് അടിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറ്. ഇതിപ്പോൾ ഇതിന് അര ഇഞ്ച് അകലം മതി സ്കേർട്ട് പീസിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ. നമുക്കിനി താഴെയും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ് കഴിയും. ഇതിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കട്ടെ, ഒരു ഇത്തിരി അവിടെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് കാലിഞ്ച് ആദ്യം മടക്കാം. എന്നിട്ട് പിന്നെ ഒന്നും കൂടി മടക്കിയിട്ട് ഇതേപോലെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയണ സംഭവമാണ് ഇതൊക്കെ. നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ അത് നമ്മൾ പഠിച്ച് കുറേ പ്രാവശ്യം നമ്മൾ ചെയ്യും തോറും എന്തൊരു ജോലി അങ്ങനെ തന്നെയല്ലേ, നമുക്കൊരു ഈസി ആയിട്ട് തോന്നുമല്ലോ. എന്ന പോലെ തന്നെയാണ് സ്റ്റിച്ചിങ്ങൊക്കെ നമ്മൾ നല്ല ഇഷ്ടത്തോടെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കതെല്ലാം നല്ല എളുപ്പമായിട്ട് തോന്നും. അപ്പോൾ നിങ്ങളും ഒന്ന് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ കുറേ പ്രാവശ്യം കണ്ട് മനസ്സിലാക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് നോക്ക്. നമുക്ക് നമ്മുടേതായ ഡ്രസ്സുകൾ തന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അതേപോലെ നമുക്കൊരു വരുമാന മാർഗവുമാണ് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മേഖല എന്ന് പറയണത്. അപ്പോൾ ഇതൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉപകാരമാണ് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് തയ്ച്ച് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പം ഇനി മനസ്സിലാകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞോട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസ് ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വരും. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും thank you. അതേപോലെ തന്നെ നിങ്ങളൊരു കാര്യം മറക്കരുത്, ഇടുന്ന വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല പുതിയ പുതിയ വീഡിയോസായിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോസായിട്ട് നമ്മളിനി വരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയൽസ് അവൈലബിളാണ്. അപ്പോൾ അതിന് ആയിട്ട് ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽ, നൈറ്റി മെറ്റീരിയൽ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. പ്ലീറ്റഡ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മളീ കണ്ടത്. അപ്പോൾ ഇനി മനസ്സിലാകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കതനുസരിച്ച് ഇനി വേറെ നല്ല ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.